ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം ദശകം 96 ശ്ലോകം 6ഉം 7ഉം. മലയാള വിവർത്തനം. ജ്ഞാനമാർഗത്തിലൂടെ മാത്രം ഈശ്വര സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവരുടെ ക്ലേശത്തെ ഇവിടെ പറയുന്നു. ജ്ഞാനസമ്പാദനത്തോടൊപ്പം ഭഗവത് ഭക്തിയും കൂടിയാൽ ധ്യാനയോഗവും സാധ്യമാവുമെന്ന് ശ്രീ ഭട്ടതിരിപ്പാട് അഭിപ്രായപ്പെടുന്നു. ജ്ഞാനത്തിൽ മാത്രം ആസക്തി കൂടിയ ജനങ്ങൾ ഉപനിഷത്തുകളെ കൊണ്ടും ബ്രഹ്മമീമാംസാശാസ്ത്രത്തിലെ യുക്തികളെ കൊണ്ടും വ്യക്തമല്ലാത്ത നിരാകാര ബ്രഹ്മത്തെ അന്വേഷിച്ച് സാക്ഷാത്കരിക്കാൻ വളരെ കഷ്ടപ്പെടുന്നു. അവർ വളരെ ജന്മങ്ങൾക്ക് ശേഷമാണ് മുക്തിയെ പ്രാപിക്കുന്നത്. കർമാനുഷ്ഠാനം കൊണ്ടും മുഖ്യപുരുഷാർത്ഥമായ മോക്ഷം ലഭിക്കാൻ കാലതാമസം ഉണ്ടാവുന്നു. എന്നാൽ ഭക്തിയോഗത്തിന് അത്തരം ക്ലേശങ്ങളില്ല. ആരംഭം മുതൽ തന്നെ ശ്രവണ കീർത്തനാദി കൊണ്ടും മനോഹരമാണ്. ഭഗവാനോട് വേഗത്തിൽ ഐക്യം പ്രാപിക്കുന്നതുമാണ്. ഭക്തിയോഗ മഹത്വം ഇവിടെ വീണ്ടും പറയുന്നു. വ്യാസഭഗവാൻ പോലും കേവല ജ്ഞാനത്തിനായി തീവ്ര പ്രയത്നം ചെയ്യുന്നതിനെ നിഷേധിക്കുന്നു. എന്നാൽ ബ്രഹ്മതത്വ ശ്രവണത്തിന് ശേഷം ഭഗവത്പാദ പത്മങ്ങളെ ആശ്രയിക്കുന്നത് നിഷ്പ്രയാസം മോക്ഷം ലഭിക്കാനുള്ള മാർഗമാണെന്ന് പറയുന്നുമുണ്ട്. മനസ്സിന്റെ ചഞ്ചലത സ്വഭാവം കൊണ്ടാണ് ധ്യാനയോഗം ദുഷ്കരമാകുന്നത്. എന്നാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഭഗവത് രൂപ സൗന്ദര്യം കൊണ്ടും തുടർച്ചയായ പരിശീലനം കൊണ്ടും ധ്യാനയോഗം വശത്താക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.